ഹലോ ബഡീസ്, ഞാൻ ആദിത്യൻജി സംസാരിക്കുന്നു ഹാസ്യം വ്ളോഗ്സിൽ നിന്നും സങ്കടത്തോടെ. അപ്പം എന്തായാലും നമ്മുടെ കാര്യം അങ്ങ് പോട്ടെ. നമ്മുടെ എൻ്റെ പാവം തങ്കിയുടെ കാര്യത്തിൽ വളരെയധികം കഷ്ടമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൾ മീനില്ലാത്തതുകൊണ്ട് അവളുടെ ഭർത്താവിനെ ഡൈവേഴ്സ് ചെയ്യാൻ പോകുന്നതാണ് ഞാൻ അറിഞ്ഞത്. അന്നേരം നമുക്ക് അവളെ അവളുടെ ആ ഒരു ഹാലത്ത്, അവളുടെ ആ ഒരു അവസ്ഥ നമുക്കൊന്ന് കാണാം. അന്നേരം അവളിവിടെ എവിടെ ഉണ്ട്, അവളിവിടെ എവിടെയാണെന്ന് അറിയാൻ വയ്യ, എവിടെ എവിടെ ഉണ്ട് നമുക്കൊന്ന് നോക്കാം അവളെന്ത് ചെയ്യുന്നത്. അവളെ കാണുന്നില്ല. കാരണം എന്ന് പറഞ്ഞാൽ നമുക്ക് അവളുടെ ഇപ്പം മൂന്നാമത്തെ ലവറുമായിട്ടുള്ള മാരേജ് കഴിഞ്ഞു. അവളുടെ മൂന്നാമത്തെ ലവറുമായിട്ടുള്ള മാരേജ് കഴിഞ്ഞ് അവളിപ്പം രണ്ടോ എത്രാണ്ട് മാസം പ്രഗ്നൻ്റ് ആയിട്ടിരിക്കുക. അന്നേരം മൂന്നാല് കൊച്ചുങ്ങളുടെ അമ്മയായിട്ടിരിക്കുക. അന്നേരം പുള്ളിക്കാരി ഇപ്പോൾ എവിടെയാണ് എന്നൊരു പിടുത്തവും കാണുന്നില്ല, പുള്ളിക്കാരി കാണുന്നില്ല. കണ്ടാൽ നമുക്ക് ഉടനെ അവൾ ഒരു അവളുടെ ആ ഒരു അവസ്ഥ നമുക്കൊന്ന്. ഏ തങ്കി, എടി എടി മീനില്ലാത്ത ഈ സാഹചര്യത്തിൽ
തങ്കി നിക്കടി. ഓ, ഒന്ന് മൈൻഡ് പോലും ചെയ്തില്ല. മീനില്ലാത്ത ഡിപ്രഷൻ കൊണ്ടായിരിക്കും ഓടിക്കളഞ്ഞത്.
മീനൊന്നും കിട്ടാ അന്നേരം മീനൊന്നും കിട്ടാത്തതുകൊണ്ട് മിക്കവാറും നമ്മുടെ തങ്കിപ്പൂജ ഇവിടുന്ന് നാട് വിടുമെന്നാണ് എനിക്ക് തോന്നുന്നത്. എല്ലാവരും ഡൈവേഴ്സൊക്കെ ചെയ്ത് കൊച്ചുങ്ങളൊക്കെ ഉപയോഗിച്ച് മിക്കവാറും നാട് വിടാനുള്ള സാധ്യതയുണ്ട്. കാരണം മീനൊന്നും കിട്ടാനില്ല ഗൈസ്, മീനൊന്നും കിട്ടാനില്ല. അപ്പോൾ നമ്മൾ അവളുടെ അടുത്തോട്ട് ഓടി ചെന്നപ്പോഴത്തേക്ക് അവൾ ഓടിക്കളഞ്ഞു ഡിപ്രഷൻ കാരണം. അന്നേരം നമുക്ക് നേരെ നമുക്ക് ഒരു ഫിഷ് സോങ്ങിലേക്ക് പോകാം.
ഇടഞ്ഞെന്തേ നിന്നു പൊന്നെ, ഇടഞ്ഞെന്നെ കൊല്ലും കണ്ണേ, എല്ലാരും ചൊല്ലുന്നേ പൊല്ലാപ്പാണെന്നേ.
നിക്ക് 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 നിക്ക്. ഇപ്പം ഈ പറഞ്ഞ പൊല്ലാപ്പാണ് നമ്മുടെ പ്രമുഖനായ കോവിഡ് നയൻറ്റീൻ.
എല്ലാരും തുള്ളും മെയ്യോ, അതിനുള്ളേ തള്ളും മെയ്യോ, കടലേഴും താണ്ടി ചെന്നാൽ നിറയും കനവിൽ നിലവിൽ കയ്യിൽ. അയിലമത്തി ചൂരകാരി കണവകിളിമി കൂരി കരിമീൻ വറ്റവാള ബ്രാല് ചൊറക് ഐക്കൂറാനെത്തോലി. അയിലമത്തി ചൂരകാരി കണവകിളിമി കൂരി കരിമീൻ വറ്റവാള ബ്രാല് ചൊറക് ഐക്കൂറാനെത്തോലി. ഇടഞ്ഞെന്തേ നിന്നു പൊന്നെ, പിടഞ്ഞെന്നെ കൊല്ലും കണ്ണേ, എല്ലാരും ചൊല്ലുന്നേ പൊല്ലാപ്പാണെന്നേ. ഇടഞ്ഞെന്തേ നിന്നു പൊന്നെ, ഇടഞ്ഞെന്നെ കൊല്ലും കണ്ണേ, എല്ലാരും ചൊല്ലുന്നേ പൊല്ലാപ്പാണെന്നേ. വെള്ളാരം തുള്ളും മെയ്യോ, അതിനുള്ള തള്ളും നെയ്യോ, കടലേഴും താണ്ടി ചെന്നാൽ നിറയും കനവിൽ നിലവിൽ കയ്യിൽ അയിലമത്തി.
അന്നേരം നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ ആരാണ് ആ കുഴപ്പക്കാരൻ. ആ കുഴപ്പക്കാരൻ കാരണമാണ് എനിക്കൊരു മീൻകറി കൂട്ടി ചോറുണ്ണാൻ പോലും പറ്റുന്നില്ല. എത്ര നാളത്തെ എൻ്റെ ആഗ്രഹം. കേരളത്തിലെ ഇത്രയും ജനങ്ങൾ, ഇതിനകത്ത് മുക്കാൽ ഭാഗം ജനങ്ങൾ ഒരു നേരമെങ്കിലും മീൻകറി കൂട്ടി ആഹാരം കഴിക്കണമെന്ന ആഗ്രഹമുള്ള മനുഷ്യരാണ്. അതുപോലെ തന്നെ ഇന്നത്തെ ഈ ഒരു സാഹചര്യത്തിൽ, ഈ കൊറോണയുടെ ഈ ഒരു സാഹചര്യത്തിൽ മീനെല്ലാം നിരോധിച്ചിരിക്കുക. അന്നേരം വല്ലാത്തൊരു മാനസികാവസ്ഥയിലാണ്. അന്നേരം ഈ കേരളത്തിൻ്റെ മൊത്തം മലയാളികളുടെ ആ ഒരു വിങ്ങൽ അതെനിക്ക് മനസ്സിലാവുന്നുണ്ട്. അന്നേരം പക്ഷെ കേരളത്തിലെ പല ഭാഗങ്ങളിലും നമ്മുടെ ഈ കായൽ ഭാഗങ്ങളിലൊക്കെ നല്ല മീൻ കിട്ടുന്നുണ്ട്, വള്ളക്കാരെ മീൻ കിട്ടുന്നുണ്ടെന്നൊക്കെയാണ് പറയുന്നത്. എന്നാലും ഇവിടെ ഈ ഭാഗത്തൊന്നും കടൽ മീനുകളൊന്നും വരുന്നില്ല. അന്നേരം വല്ലാത്തൊരു മാനസികാവസ്ഥയിൽ പോയില്ലല്ലോ എൻ്റെ പൊന്ന് ദൈവമേ. വീഡിയോ നിങ്ങൾ കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണും, മീൻകറി ഇല്ലാതെ അങ്ങോട്ട് പറ്റുന്നില്ലല്ലേ. എല്ലാവരുടെയും അവസ്ഥ ഇതാണ്. കേരളത്തിലെ ഒട്ടുമിക്ക ആൾക്കാരുടെയും അവസ്ഥ ഇതാ. മീൻകറി ഇല്ലാതെ ചോറ് കഴിക്കുന്ന കാര്യം വലിയ പാടായിരുന്നു. ഓ, ഇനിയിപ്പം എന്താ ചെയ്യുന്നേ? ചിക്കൻ കഴിക്കാമെന്ന് വിചാരിച്ചെന്ന് വിചാരിച്ചു. അപ്പം നമ്മൾ വിചാരിച്ചു നമുക്കൊരു കാര്യം ചെയ്യാം, ചിക്കൻ മേടിച്ച് കഴിക്കാം. ചിക്കൻ മേടിച്ച് കഴിച്ചാലും മീനാകുമ്പോൾ പല വെറൈറ്റീസ് അല്ലേ, മീനാകുമ്പോൾ പല വെറൈറ്റിയിൽ മീനുകൾ കിടപ്പുണ്ട്. അന്നേരം അതുപോലെ ചിക്കൻ കഴിക്കാൻ നമുക്ക് പറ്റത്തില്ല. ചിക്കൻ മാക്സിമം പോയി ഒന്നോ രണ്ടോ ദിവസം, ചില ആക്രാന്തം മൂന്ന് ടീംസ് ആണെങ്കിൽ മൂന്ന് ദിവസം കഴിക്കും, അല്ലെ നാല് ദിവസം കഴിക്കും. എന്നാൽ അതിനൊരു ഒരു മടുപ്പുണ്ട്. പക്ഷെ മീനാകുമ്പം പല വെറൈറ്റി, പല ടേസ്റ്റ്, പല ഐറ്റംസ്, പല ഡിഷസ് അത് മീൻ വെച്ച്. അന്നേരം നിങ്ങൾ ചോദിക്കും, എന്താ ചിക്കൻ ഫ്രൈ ഇല്ലേ, ചിക്കൻ തന്തൂരി ഇല്ലേ, ചിക്കൻ ഐറ്റം ചിക്കൻ ഒന്നല്ലേ ഉള്ളു. ചിക്കൻ എന്ന് പറഞ്ഞ സംഭവം ഒരു ഇതാണെങ്കിലും ആദ്യം പിന്നെ നാടനും ഉണ്ട്, മറ്റേതും ഉണ്ട്. നാടനുണ്ട്, വെള്ള മറ്റേ ബ്രോയിലർ കോഴിയുണ്ട്. അന്നേരം വേണേൽ അങ്ങനെ നിങ്ങൾക്ക് എന്നെ കളിയാക്കാം. അതിൽ അത് പോട്ടെ, ചിക്കൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്രത്തോളം നമ്മൾ കഴിക്കുമ്പോൾ ഒരു ഒരു കാര്യം ചെയ്യാം, നമുക്ക് രണ്ട് മൂന്ന് ദിവസം ചിക്കൻ മേടിച്ച് കഴിച്ച് നോക്കാം, അന്നേരം മനസ്സിലാവും ചിക്കൻ നമുക്ക് മടുക്കും. അന്നേരം മീനാകുമ്പം പല വെറൈറ്റി ഉണ്ട്, പല മോഡലുണ്ട്, പല അടിപൊളി ഐറ്റംസ് ഉണ്ട് മീനിൻ്റെ. അന്നേരം കാശൂടെ വേണം അതൊക്കെ മേടിച്ച് കഴിക്കണമെങ്കിൽ. നല്ല ഇപ്പം നല്ല റേറ്റാണ് മീനൊക്കെ. ഇപ്പം ഈ കോവിഡിൻ്റെ ആ ഒരു സമയമായപ്പോഴത്തേക്ക് റേറ്റൊക്കെ അടിപൊളിയായിട്ട് റേറ്റ് അങ്ങ് കൂട്ടി മീനിൻ്റെയൊക്കെ. പക്ഷെ അതുപോലെ തന്നെ ഇവർ കോവിഡ് ഇതിനകത്തൊരു വ്യാപനം, ഈ വിൽക്കുന്ന ആൾക്കാർക്ക് വ്യാപനമായി തുടങ്ങിയിടത്തോളം കാ തുടങ്ങിയപ്പോഴത്തേക്കും സംഭവം ആട്ടാ പാട്ടല്ലേ അങ്ങ് താന്നുപോയി. ഇപ്പം മീൻ വിൽക്കാൻ പറ്റാത്ത സാഹചര്യത്തിലാണ്. അന്നേരം ഈ കേരളത്തിൽ ഇങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായപ്പോഴത്തേക്ക് ഇപ്പം രണ്ട് ഒരാഴ്ചയൊക്കെ ആയപ്പോഴത്തേക്ക് ഒരാഴ്ചയൊക്കെ ഏകദേശം നമ്മൾ ഏകദേശം ഒക്കെ പിടിച്ച് നിന്ന്. പക്ഷേ ഈ ഒരാഴ്ചയൊക്കെ അങ്ങോട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരു മീനിൻ്റെ മണം പോലും ഇല്ലല്ലേ. ഈ അലങ്കാര മത്സ്യങ്ങളൊക്കെ കിടന്ന് ഓടുന്ന കാണുമ്പോഴേ ഇപ്പം ഓ ആ പൂച്ചയുടെ ഒരു അവസ്ഥയാണ്. ഈ അലങ്കാര മത്സ്യം കാണുമ്പോൾ പൂച്ച കയറി ഒരു ഇതാ, ഈ പൂച്ചയുടെ ആ ഒരു മാനസികാവസ്ഥ ഒന്ന് ആലോചിക്കണം. എത്ര ദിവസം കൊണ്ടത് മീൻ കഴിക്കാതിരിക്കുന്നത്. മീൻ ഞങ്ങൾ മീനില്ലാത്തതുകൊണ്ട് പുള്ളിക്കാരി ഇപ്പം വളരെ വിഷമത്തിലാണ്. രാത്രിയായി പോയി, അല്ലെങ്കിൽ ഞാൻ അവളെയൊക്കെ കാണിച്ചു തരാം. കാണിച്ചു തന്ന അവളുടെ ആ ഒരു വിഷമം, നമ്മളെ മോ നമ്മൾ ചോറ് കഴിക്കാനൊക്കെ ഇരിക്കുമ്പോൾ നമ്മൾ അടുത്ത് വരും, അടുത്ത് വന്നിട്ട് കരയും. കരച്ചിട്ട് ചോദിക്കും മീനുണ്ടോ?
മീനുണ്ടോ ഇങ്ങനെ ചോദിക്കും. അന്നേരം അതിൻ്റെ ആ ഒരു ദയാ ബോധം നമുക്ക് കാണണം. ആ പാവം അതിന് അതിന് ഒരു മീൻ കിട്ടാത്തതുകൊണ്ട് പൂച്ചയ്ക്ക് വരെ വിഷമമാണെന്നുള്ളതാണ്. അന്നേരം അത് ഉണ്ടെങ്കിൽ മാത്രമേ ഞാൻ ഇവിടുത്തെ പൂച്ച ആഹാരം കഴിക്കത്തുള്ളൂ. അതുകൊണ്ട് ഇത്തരത്തിലൊരു പൂച്ചയത്. അന്നേരം കേരളത്തിലുള്ള ജനങ്ങൾക്ക് മനുഷ്യർക്ക് പോലും പിടിച്ചിരിക്കാൻ പറ്റുന്നില്ല. അന്നേരമാണ് ഒരു പൂച്ച പാവം. അന്നേരം കേരളത്തിലുള്ള ഈ മനുഷ്യർ ഇനി എന്ത് ചെയ്യും? ഇനി അലങ്കാര മത്സ്യങ്ങളെ തോരൻ വെച്ച് കഴിക്കുമോ അതോ കറി വെച്ച് തിന്നുവോ? ഇന്നൊരുത്തൻ ചോദിക്കുക, എടാ ഗപ്പിയെ തോരൻ വയ്ക്കാം, തോരൻ വെച്ചാൽ കൊള്ളാവോ, ഏ അങ്ങനെയൊക്കെ ചോദിച്ചു. അന്നേരം ഇനി ഇനിയിപ്പോൾ കിട്ടാത്ത സാഹചര്യത്തിൽ അപ്പോൾ അലങ്കാര മത്സ്യങ്ങളെ തിന്നോടുന്നുണ്ടോ? അയ്യോ, ഗപ്പി പ്രേമികളൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ ഉറപ്പാ, അഴി ഉറപ്പാ. ഗപ്പി പ്രേമികളെങ്ങാനും അറിഞ്ഞു കഴിഞ്ഞാൽ, ഇതെങ്ങാനും അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ പൊങ്കാലയുടെ ബഹളമായിരിക്കും. അന്നേരം മീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേരളീയർക്കൊരു വികാരം തന്നെ. അതിനകത്ത് തൊട്ട് കളിക്കാനോ നമുക്ക് ഇല്ലെന്ന് പറയാനോ ഒന്നും പറ്റത്തില്ല. മീൻകറി കണ്ടാൽ നമ്മൾ കഴിച്ചു പോവും. ചോറും മീൻകറി എന്നൊരു പ്രയോഗം തന്നെയുണ്ട്. ആ കേരളത്തിലെ മലയാളികൾക്ക് അറിയാം അത്. ചോറും മീൻകറി ഇല്ലാതെ എങ്ങനെ ഒരു ദിവസം മുമ്പോട്ട് തള്ളി വിടുമെന്ന്. അത് വളരെയധികം പാടാ. മീൻകറി ഇല്ലാത്ത ഈ ഒരു സാഹചര്യത്തിൽ ഇനി എന്ത്, വാട്ട്സ് നെക്സ്റ്റ്? ഉണക്കമീൻ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാമെന്നായിരിക്കും. ഉണക്കമീൻ കിട്ടാനില്ല. ഉണക്കമീൻ എന്ന് പറയുന്ന സാധനം ഇപ്പോൾ കിട്ടാനില്ല. വളരെ വളരെ റെയറായിട്ടാണ് പല കച്ചവടക്കാരും സ്റ്റോക്ക് തീർന്നെന്ന്. എങ്ങനെ മീനിൻ്റെ മണമില്ലാതെ ആഹാരം കഴിക്കാൻ പറ്റാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. അവർക്ക് ഈ ഉണക്കമീൻ വെച്ചെങ്കിലും അഡ്ജസ്റ്റ് ചെയ്യുക എന്ന് വിചാരിച്ചാൽ ഇപ്പോൾ ഉണക്കമീനും കിട്ടുന്നില്ല. അപ്പോൾ കേരളം ആകെ ഡിപ്രസ്ഡാണ് because of this absence of meen curry. ഈ മീൻകറിയുടെ ഒരു ആബ്സെൻസ് കേരളത്തിലുള്ള വളരെയധികം ആൾക്കാരെ ഡിപ്രസ്ഡ് ആക്കുന്നുണ്ട്. എന്നെ വരെ ഒന്ന് ആലോചിച്ച് നോക്ക്. ഈ സന്ദർഭം നമ്മുടെ കേരളത്തിൻ്റെ വളരെ ശോചനീയമായ ഒരു അവസ്ഥ, അതുപോലെ തന്നെ സങ്കടമോ വിഷമോ ഡിപ്രഷനുമാണ് മീൻകറി ഇല്ലാത്തത്. അന്നേരം അതിനെപ്പറ്റി ജസ്റ്റ് ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചാണ് ഞാൻ അങ്ങനെ ചുമ്മാ ഇരുന്നപ്പോഴാണ് ജസ്റ്റ് എനിക്ക് മീൻകറി ഇല്ലാത്തതുകൊണ്ട് ഇന്ന് ഉച്ചയ്ക്ക് ചോറിനാൻ ചെന്നപ്പം അപ്പം അമ്മേ ഇച്ചിരി ചോറുക, എത്ര ദിവസം കൊണ്ട് ഇന്നും മീൻകറി ഇല്ല, എത്ര ദിവസം കൊണ്ട് ഈ മീൻകറി ഇല്ലാതെ ഇങ്ങനെ ചോറിനോണ്ടിരിക്കുക. ഓ നോ ഐഡിയ ശരി, എന്നാ ഇനി ഒരു കയ്യിലോട്ടൊരു മീൻകറി, ഒരു മീനിൻ്റെ മണം പോലും കിട്ടുന്നില്ല എന്നുള്ളതാണ്.
സംസാരിക്കുന്നു ഹാസ്യം വ്ളോഗ്സിൽ നിന്നും. കഴിഞ്ഞ എൻ്റെ രണ്ട് വീഡിയോസിന് നല്ല സപ്പോർട്ട് തന്ന ഗൈസ്, thank you lot. അതോടൊപ്പം തന്നെ എൻ്റെ ഈ ചാ എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. So guys, bye.
So guys, ഒരു കാര്യം പറയാൻ മറന്നുപോയി, ബെല്ലൈക്കണിലൂടെ എൻ്റെ നോട്ടിഫിക്കേഷൻ ഇനേബിൾ ചെയ്യുക. സോ ഗൈസ്, ഞാൻ ഇടുന്ന വീഡിയോ ടക്ക് ടക്ക് എന്ന് പറഞ്ഞ് നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷൻസ് ഓൺ സ്പോട്ടിലെത്തുന്നതായി.
Uh, come back.